Hello, good morning. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമായിരിക്കും കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ സമയം കാണിച്ചു തരാം. സമയം 1:38, അതാണ് ഇപ്പോഴത്തെ സമയം. ഞാൻ പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്. പിന്നെ ഈ സമയത്ത് വെളിച്ചുണ്ടാവില്ലല്ലോ അല്ലേ, വായ തുറന്നാൽ മണ്ടത്തരേ പറയുള്ളൂ. അപ്പോൾ സമയം 1:30ആണ്. ഞാൻ ഇപ്പം തന്നെ റെഡി ആയത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നില്ല. ഇന്നാണ് നമ്മുടെ പഴനിയിലേക്കുള്ള യാത്ര. എനിക്ക് ഭഗവാൻ എന്തോ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഒരു അത്രയും എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. ഞാൻ ചായ വെച്ച് ചായ കുടിച്ച് ഉണ്ണീനെ വിളിച്ച് ഉണർത്തി. അവളത് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് അവൾ കുളിക്കും. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങും. എനിക്കിതേ മുടിയൊന്ന് കെട്ടാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു ചുരിദാർ ഞാൻ മീഷോന്ന് എടുത്തതാണ്. മീഷോന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എങ്ങാണ്ട് ഓൺലൈനിൽ നിന്നാണ്. ഞാൻ എപ്പോഴും ഏത് ഡ്രസ്സ് ഇട്ടാലും നിങ്ങൾ ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് ശ്രുതി എടുത്തേ, എവിടെ നിന്നാണ് എടുത്തതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ. അതിൻ്റെ ഫുള്ള് ഞാൻ ഇറങ്ങുന്ന സമയത്ത് കാണിക്കാം. പിന്നെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മൾ നമ്മുടെ പഴനി മലയിലേക്ക് പോകുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, മനസ്സിൽ ഒത്തിരി പേടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും തനിച്ചാണ് പോകുന്നത്, അതുകൊണ്ടൊരു പേടിയുണ്ട്. ഇപ്പം നമ്മൾ ഒരു ട്രെയിൻ ഇപ്പോൾ ആലുവയിലെത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് സമയം 1:40. നമ്മൾ ഇറങ്ങുന്നത് ഒരു 2:30-ക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. 2 മണി 2:15-ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോഴാണ് 3 മണിക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തുള്ളൂ. നമ്മൾ അമൃത എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അവിടെ പഴനിയിലൊരു 6 മണി 7 മണി 7 മണിയാകുമ്പോഴത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇറങ്ങിയിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ കാണാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു സമയമായിരുന്നു, ഒരു 2:15 2:15-നാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം നമ്മുടെ ട്രെയിൻ 3 മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയതിന് ശേഷം ഒന്ന് വെറുതെ വീഡിയോ എടുത്തതാണ്. ഫുൾ ഇരുട്ടാണ്. ഞാൻ പുറത്ത് ലൈറ്റ് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഒരു വാം ലൈറ്റ് മാത്രം ഇട്ട് വെച്ചു വെറുതെ. പിന്നെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഇതേ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്രയൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ടാണെങ്കിലും ഞങ്ങൾ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വരുന്ന വഴിയൊക്കെ വീഡിയോ എടുത്തിട്ടായിരുന്നു. പക്ഷേ ഞാൻ ഇതിലത് കാണിക്കാത്ത എന്താ വെച്ചാൽ അതുകൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വരുന്ന വഴിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ ഒരു എവിഡൻസ് ആയിട്ട് എന്ന് കരുതിയിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ്. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്തു. കാരണം നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തി, റെയിൽവേ സ്റ്റേഷനിലെത്തി. അങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനൊരു 2 മണി സമയത്ത് ഉച്ചയ്ക്ക് വന്നിട്ട് ടിക്കറ്റ്, 2 മണിക്കല്ല ഒരു 5 മണിക്ക് വന്നിട്ട് ടിക്കറ്റ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു റിസർവേഷൻ. അപ്പോൾ ആ സമയത്തൊന്നും നമുക്ക് റിസർവേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജനറൽ ടിക്കറ്റാണ് എടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് സ്ലീപ്പർ ടിക്കറ്റ് തരുമോ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു ട്രെയിനിൽ കയറിയിട്ട് ടിടിനോട് കൺവേർട്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി, ഉണ്ടെങ്കിൽ സീറ്റ് ഉണ്ടെങ്കിൽ തരുമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എല്ലാം എടുത്തിട്ട് ഇവിടെ നിന്ന് അധികം പൈസയൊന്നുമില്ല കേട്ടോ. 160 രൂപയാണ് രണ്ട് പേർക്ക്. 160-ഓ 180-ഓ എങ്ങാണ്ടാണ് ആയത് കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒരു 200 രൂപയുടെ ഉള്ളിലാണ് രണ്ട് പേർക്ക് ജനറൽ ടിക്കറ്റിന് പഴനിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ നിൽക്കുകയാണ് പ്ലാറ്റ്ഫോമിൽ. ഇപ്പം ട്രെയിൻ വരും. കുറച്ച് ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് ഫാമിലിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി മധുരയ്ക്കായിരുന്നു, പിന്നെ ഒരു ഫാമിലി പഴനിക്കായിരുന്നു കേട്ടോ. നമ്മൾ മധുരയ്ക്ക് ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മധുരയ്ക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. പിന്നെ ഈ ഒരു ട്രെയിൻ അമൃത എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്നത് ഇത് മധുരയ്ക്കാണ്. അപ്പോൾ മധുരയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ട്രെയിൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു ദിവസം തന്നെ മധുരയ്ക്കും ഈ ട്രെയിനിൽ പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16343 തിരുവനന്തപുരം മധുരൈ അമൃത എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. For kind attention of passengers.
അങ്ങനെ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഒരു ട്രെയിൻ അങ്ങോട്ട് പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ആ ഒരു ഞാൻ ആലോചിച്ചാട്ടോ, ഇപ്പോൾ ട്രെയിനിൽ കുറേ പേര് പോയിട്ട് സൂയിസൈഡ് ചെയ്തതൊക്കെ ഇതുപോലെ ഇത്രയും നമുക്ക് ഈ ട്രെയിനിൻ്റെ ആ ഒരു കാറ്റടിക്കുമ്പോൾ തന്നെ നമ്മളവിടുന്ന് നീങ്ങിപ്പോകും അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും സ്പീഡിൽ പോണ ട്രെയിനിലൊക്കെയാണല്ലോ ഒത്തിരി പേര് പോയിട്ട് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനൊക്കെ പോണത് എന്നൊക്കെ ആലോചിക്കട്ടെ. ഞാൻ ഒരു ട്രെയിൻ കാണുമ്പോൾ 100 വട്ടം പല ചിന്തകളാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. അങ്ങനെ വന്നൊരു ചിന്തയാണ്. അതാണ് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ട്രെയിനിൻ്റെ വീഡിയോ എടുത്തത്. അങ്ങനെ ഇതേ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ കയറിയത് തന്നെ റിസർവേഷനിലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ജനറൽ എവിടെയാണെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് എൻ്റെ വിചാരം ട്രെയിൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ട്രെയിൻ എടുക്കുമല്ലോ, അപ്പോഴേക്കും ചാടി കയറണമെന്ന് വിചാരിച്ചിട്ട് എവിടെയോ കയറി. നമ്മൾ കയറിയത് റിസർവേഷനിൽ തന്നെയാണ് കേട്ടോ. അവിടെ കയറി അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചെങ്കിലും ട്രെയിനിൽ കയറിയപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം കാരണം എന്താ വെച്ചാൽ ലേഡീസ് എന്ന് പറയാൻ ഒരു ചേച്ചി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അധികം ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തൊരു എന്താ പറയുക ഒരു അണ്ണൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ട്രെയിനിൽ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ എത്തിയത്? അപ്പോൾ ഒരു ഫാമിലി ഇങ്ങനെ കിടക്കണ കണ്ടു കേട്ടോ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ ഈ ഒരു ഇത് കണ്ടപ്പോൾ. കാരണം കൊതുക് വലയൊക്കെ വെച്ച് അവരൊരു വീട് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ എന്ത് സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. കാരണം ഭഗവാനെ, ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ അല്ലേ, എത്ര എത്ര മാത്രം ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്. ഒരു ചെറുതെങ്കിലും ഒരു 2 സെൻറ്റ് സ്ഥലത്തെങ്കിലും സ്വന്തമായിട്ടൊരു ചെറിയ കുടിൽ പോലൊരു വീടെങ്കിലും എല്ലാ മനുഷ്യർക്കും ഉണ്ടാവട്ടെ എന്നാട്ടോ ഞാൻ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ ഇവിടെ ഒന്നും വീഡിയോ എടുക്കുമ്പോൾ രാവിലെ ആയതുകൊണ്ട് അത്രയൊരു ക്ലാരിറ്റി ശരിക്കും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ണി, ഞാൻ അവളുടെ അടുത്ത് ഉറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഉറക്കം വന്നിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഉറങ്ങണ്ട, കാരണം നമ്മൾ അവിടെ പോയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ റൂമൊന്നും എടുത്തിട്ടില്ല. ഇത് ഉദുമൽപേട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു പഴനി എത്തിയെന്നും പറഞ്ഞിട്ട് ഞാൻ എണീറ്റതാ, ഇറങ്ങാറായെന്നും പറഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ്. കാരണം നമ്മളിരിക്കുന്ന അവിടെ അധികം ആൾക്കാർ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നില്ല ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ. അപ്പം ഞാൻ വിചാരിച്ചു പഴനി എത്തിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ഉദുമൽപേട്ട എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നു. ഉണ്ണിക്കാണെങ്കിൽ ശരിക്കും ഉറക്കം വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോയിട്ട് റൂം എടുക്കുകയാണെങ്കിൽ അവിടെ പോയിട്ട് പിന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ പോവാം. ഇത് അവിടെ ചെന്ന് എന്തായാലും കുളിക്കാൻ പറ്റില്ല. അപ്പോൾ ഉറങ്ങിയിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ഉറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പഴനിയിൽ എത്താറായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പഴനിക്ക് വരുന്നത്. അപ്പോൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങി.
അപ്പം ഞങ്ങൾ പഴനിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്ത് കിടക്കാനുള്ള വഴി അറിയാതെ ഇരിക്കുകയാണ് ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു യാത്രയാണ് പഴനിയിലേക്ക് ഞാനും ഉണ്ണിയും. പക്ഷെ ഞങ്ങൾക്കൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
എങ്ങനെ പോവാ? സ്റ്റെപ്പിൽ കൂടെ പോവാൻ ആൾക്കാരൊക്കെ ഇതിൽ കൂടെ പോകണ്ടല്ലോ.
കാരണം ഞങ്ങളിങ്ങനെ തനിച്ച് യാത്രകളൊന്നും അധികം ചെയ്തിട്ടില്ലെങ്കിലും നമുക്കൊരു പേടിയേ തോന്നിയില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ഭഗവാന്റെ ഒരു അനുഗ്രഹമായിരിക്കാം, ഒരു പേടിയും തോന്നിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോൾ ദാ ഈ കാണുന്ന ആളുകളെല്ലാം പഴനി അമ്പലത്തിലേക്കുള്ളതാണ്. എല്ലാവരും മലയാളീസാണ്. അങ്ങനെ ഞങ്ങൾക്ക് എങ്ങടാ പോകേണ്ടതെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ആൾക്കാർ പോകുന്നതിൻ്റെ പുറകെ ഞങ്ങളും പോയി കേട്ടോ.
നമ്മുടെ ഫോണല്ലേ
അവരെങ്ങടാ പോണേ, അവരുടെ പിന്നാലെ ഞങ്ങളും പോയി. ഇതൊക്കെ അമ്പലത്തിലേക്കുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ അവരുടെ പിന്നാലെ പോയി. അങ്ങനെ അവിടെ നോക്കുമ്പോൾ തന്നെ കുറച്ചങ്ങോട്ട് നടന്ന് ആ മരത്തിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരുപാട് കുതിരവണ്ടികളും പിന്നെ ഓട്ടോറിക്ഷകളും ഒക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും മെയിൻ റോഡ് ഇവിടെ അല്ല അല്ലേ?
ബസ്സും ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 100 രൂപ ചാർജ് കേട്ടോ. ആ കുതിരവണ്ടി ആദ്യം 150 രൂപയൊക്കെ അവിടെ പറയുണ്ടായിരുന്നു, ഞങ്ങളോടല്ല വേറെ ആൾക്കാരോട്. പിന്നെ ഞാനിങ്ങനെ നമ്മൾ കുറേ പറ്റിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടൊക്കെ ഞാൻ കെയർഫുള്ളായിട്ടാണ് കേട്ടോ പോയത്.
ഓട്ടോക്ക് എത്രയാ?
കാരണം ആദ്യം നമ്മളോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കണ വണ്ടിയൊന്നും ഞങ്ങൾ വിളിച്ചില്ല. ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് നടന്നു. 150 രൂപയൊക്കെയാണ് കേട്ടോ ഓട്ടോയിൽ പറയണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് അങ്ങോട്ട് നടന്നപ്പോൾ ഒരു ചേട്ടൻ 100 രൂപയാണ് ഓട്ടോയ്ക്ക് അമ്പലത്തിലേക്ക് പറഞ്ഞു. അപ്പോൾ ആ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ കയറിയത്. കുതിരവണ്ടിയിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ഇതിലാണ്, ഓട്ടോയിലാണ് കയറിയത്. അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ണിക്കൊരു പേടി, ഇത് എവിടെയെങ്കിലും ഇടിക്കുമോ വീഴുമോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ആ കാണുന്നതാണ് പഴനിമല. അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങി 100 രൂപ ഓട്ടോ ചാർജ് കൊടുത്ത് നമ്മളിവിടെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇവിടെ പൂവ് വിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ കുറച്ച് പൂവ് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പൂവ് വാങ്ങിച്ച് ഇവിടെ എത്തിയ, തമിഴ്നാട്ടിലെത്തിയാൽ പിന്നെ പൂവൊക്കെ വെക്കണമല്ലോ, അപ്പോഴാണല്ലോ ആ ഒരു ലുക്ക് വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂമൊക്കെ എടുത്ത് നിന്ന് കുളിച്ച് ഫ്രഷായി നല്ല ഒരു കോട്ടൺ സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ മെടഞ്ഞിട്ട് കുറച്ച് മല്ലിപ്പൂവും മുല്ലപ്പൂവും ഒക്കെ വെച്ച്, അല്ല കനകാമ്പരമൊക്കെ വെച്ചിട്ട് ശരിക്കും ഒരു തമിഴ് പെണ്ണായിട്ട് അമ്പലത്തിൽ പോകണമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ കുറച്ച് അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മളെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നത്. അതായത് നിൽക്കൊന്നും വേണ്ട, നമുക്ക് ആദ്യം ആ സ്ഥലമൊക്കെ ഒന്ന് പോയി കണ്ട് നമുക്ക് അവിടെയൊക്കെ ഒന്ന് പരിചയമാവണം ആദ്യം. അതിനുശേഷം പിന്നെ നമുക്ക് പോയിട്ട് നിൽക്കാം. അപ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവില്ലല്ലോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങൾ തമിഴ്നാട്ടിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. തമിഴൊന്നും അത്ര കാര്യമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് വരാൻ നല്ല പേടിയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി ഈ തമിഴും മലയാളവും ഒക്കെ ഏകദേശം സിമിലറാണ്. അപ്പം നമുക്ക് തമിഴ് പറയാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരാഴ്ച ഒന്നും വേണ്ട, നമ്മളൊരാഴ്ച രണ്ടാഴ്ച ഒരു തമിഴ് സംസാരിക്കുന്ന ആളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തമിഴ് പഠിക്കും. അല്ലെങ്കിൽ തമിഴ് സീരിയൽ, തമിഴ് സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ തമിഴ് പഠിക്കാൻ സിമ്പിളാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഭയങ്കര ബുദ്ധിമുട്ടാണ് തമിഴ് എന്നൊക്കെയാണ്. ശരിക്കും തമിഴ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തമിഴ്നാട്ടിൽ എവിടെയും എന്താ പറയുക, അടിപൊളിയായിട്ട് പോവാമല്ലോ. അപ്പം അങ്ങനെ നമ്മളിവിടെ എത്തി. ആദ്യം തന്നെ ഉണ്ണി വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോകാനുള്ള എന്താ പറയുക, അത്രയ്ക്കും നിൽക്കാൻ പറ്റത്തില്ല. കാരണം രാത്രിയിലധികമൊന്നും കഴിച്ചിട്ടുമില്ല. പിന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പും. നമ്മൾ 3 മണിക്ക് ഇറങ്ങിയിട്ട് 3 മണിയുടെ ട്രെയിനിന് വന്നതാണ്. നമ്മളിവിടെ 6:45 നമ്മളിവിടെ എത്തി. ഇപ്പം സമയം 6:45 കേട്ടോ രാവിലെ. അപ്പം ഞങ്ങൾ വേഗം അവിടെ കണ്ട ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. പിന്നെ എനിക്ക് ഈ റെസ്റ്റോറൻറ്റുകൾ കാണുമ്പോൾ നമ്മൾ വൃത്തി ഉണ്ടാവോ വൃത്തി ഉണ്ടാവോ എന്നൊരു ഇതുണ്ട്. പക്ഷെ നമ്മൾ വിശക്കുമ്പോൾ നമ്മൾ അതൊന്നും നോക്കില്ല. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ കഴിച്ചത് ഭൂരി മസാലയാണ് ഞാൻ കഴിച്ചത്. കാരണം എനിക്ക് എവിടെ വന്നാലും ഇതുപോലെ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഭൂരി മസാലയാണ് കൂടുതൽ ഇഷ്ടം. ഉണ്ണി 2 ഇഡ്ഡലിയാണ് കേട്ടോ കഴിച്ചത്. മൂന്ന് ഇഡ്ഡലിയാണ് അവൾ കഴിച്ചത്. ഞാൻ 2 ഭൂരി മസാലയും കഴിച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു വന്നത് തമിഴ് അറിയാത്തത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളിവിടെ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ കൂട്ടി വരണം. അങ്ങനെ വരുന്നതിനേക്കാളും നമ്മളെപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ആരെങ്കിലും വിളിക്കാം, എൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ച് കഴിഞ്ഞാൽ എന്തായാലും വരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ വിളിച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഒറ്റയ്ക്ക് പോയി ശീലിക്കണം. ആ ഒറ്റയ്ക്കുള്ള യാത്രയാണ് ഏറ്റവും നല്ലത് എന്നും എനിക്കിപ്പോൾ മനസ്സിലായിട്ട്. ഇനി ഞങ്ങൾ മധുരയ്ക്കും ഒറ്റയ്ക്ക് തന്നെയാണ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മധുര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരുപ്പതിക്ക് പോകുന്നുണ്ട് കേട്ടോ. തിരുപ്പതിക്ക് പക്ഷേ ദർശനമൊക്കെ ആദ്യം തന്നെ 1 മാസം 2 മാസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു വണ്ടിയിൽ ഇതേ അജിത്തിൻ്റെ ഫോട്ടോ. ഇത് അജിത്ത് തന്നെയല്ലേ? ഇത് ആരാ ശരിക്കും പറഞ്ഞാൽ ഇത് ആരാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ അജിത്ത് എന്ന് പറഞ്ഞാൽ എനിക്കിത് അജിത്തിനെ പോലെ തോന്നിയത്. ഇനി വല്ല രാഷ്ട്രീയക്കാരുടെ ഫോട്ടോ ആണോന്നൊന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെ എനിക്കിത് കണ്ടപ്പോൾ അജിത്തായിട്ടാണ് തോന്നിയത്. ഇനി എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഭഗവാനെ തെറ്റിപ്പോയോ ആവോ. അങ്ങനെ നമ്മളിതാ പഴനിയിലെത്തിയപ്പോൾ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ ഇങ്ങനെ തരുവാട്ടോ. ഞാനതൊന്നും വാങ്ങിച്ചില്ല. എല്ലാ അമ്പലം ഒരുവിധം ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളൊക്കെ തരുമല്ലോ. അത് വാങ്ങൂ ഇത് വാങ്ങൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ പോയപ്പോൾ ചെരുപ്പ് വയ്ക്കാനായിട്ട് ഒരു കൗണ്ടറിൽ ഒരാൾ 20 രൂപ 5 രൂപ 10 രൂപ എന്തോ ആണ് അയാളിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ വിചാരം അവിടെ പോയി കഴിഞ്ഞാൽ ചെരുപ്പ് വയ്ക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞങ്ങൾ കുറേ ദൂരെ ഇപ്പുറത്ത് തന്നെ ചെരുപ്പ് വെച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് പോയി അമ്പലത്തിനടുത്ത് തന്നെ ചെരുപ്പ് ബാഗ് എല്ലാം വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് ഇപ്പുറത്ത് വെച്ചു. പിന്നെ ഇവിടെ ഈ ഒരു പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടേക്കണ കണ്ടപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി, അതെനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഈ എന്താ പറയുക, അങ്ങനെ നമ്മളിതാ നടക്കുകയാണ്, അമ്പലത്തിലേക്ക് പോവുകയാണ്. ചെരുപ്പ് വെച്ചു കേട്ടോ. ചെരുപ്പ് വെച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. താഴെ ഗണപതിയുടെ അമ്പലത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചു. പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല, കാരണം ഇപ്പോൾ ഭയങ്കരമായിട്ട് കർശനമായിട്ടുള്ള നിരോധിച്ചിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ വെച്ച് പരിശോധിക്കുന്നൊക്കെ ഉണ്ട്. അവർ ഫോൺ നമ്മൾ കൊണ്ടുപോകണുണ്ടോ എന്നുള്ളതൊക്കെ അവർ നോക്കുന്നുണ്ട് ശരിക്കും. അതുകൊണ്ട് ഫോണൊന്നും കൊണ്ടുപോകണില്ല. പക്ഷെ ഞങ്ങൾ അതിൻ്റെ മുകളിലെത്തിയപ്പോൾ കുറേ ചെക്കന്മാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടു. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരെങ്ങനെയാണ് ഫോൺ കൊണ്ടുപോകണവരും ഉണ്ടാവൂലേ. പക്ഷെ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ ഫോണ് താഴെ കൊടുത്തു കേട്ടോ. ബാഗ് ഒരു സ്ഥലത്താണ് കൊടുത്തത്, ചെരുപ്പ് ഒരു സ്ഥലത്താണ് കൊടുത്തത്, ഫോൺ ഒരു സ്ഥലത്താണ് കൊടുത്തത്. ആദ്യം ഞങ്ങൾ കുറച്ചധികം നടന്നു. ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എങ്ങോട്ടാണ് പോകണ്ടേന്നുള്ളത്. കുറച്ച് നടന്നപ്പോൾ ഞാൻ സ്റ്റെപ്പ് കാണാനില്ല. അപ്പം ഞാൻ അവിടെ ഒരു ചേച്ചീൻ്റെ അടുത്ത് സ്റ്റെപ്പ് എവിടെ ചോദിച്ചപ്പോൾ അവർ ഗിരിവലമാണ്, സ്റ്റെപ്പ് കുറേ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നടന്ന് പോയിട്ട് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ കയറി. നമ്മൾ 20 രൂപയുടെ ദർശനമാണ് കേട്ടോ എടുത്തത്. 200 രൂപയുടെ ദർശനമുണ്ട്, 20 രൂപയുടെ ദർശനമുണ്ട്. നമ്മൾ 20 രൂപയുടെയാണ് എടുത്തത്. കാരണം ഞങ്ങൾ നല്ല രീതിയിൽ കണ്ടു കേട്ടോ മുരുകനെ. കാരണം അധികം അധികം ക്യൂവിൽ നിൽക്കേണ്ട ഒന്നും വന്നില്ല. ഒരു 10 മിനിറ്റ് നിന്നിട്ടുണ്ടാവുള്ളൂ, അപ്പോഴത്തേക്ക് നമുക്ക് ദർശനം കിട്ടി. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയാനായിട്ട് എനിക്ക് ആദ്യം കിട്ടിയ ദർശനം, എനിക്ക് 2 ദർശനം കാണാൻ പറ്റി. അതാണ് എനിക്ക് ഭയങ്കര ഒരു മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ആണ്ടിപ്പണ്ടാര കോലത്തിലുള്ള ദർശനം കിട്ടി. അത് കഴിഞ്ഞ ഉടനെ നമ്മളിങ്ങനെ ലൈനിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ആദ്യം ആണ്ടിപ്പണ്ടാര കോലത്തിലുള്ള ദർശനം കിട്ടി. അപ്പം തന്നെ കർട്ടൻ ഇട്ടു. വേറെ ദർശനം മാറാനായിട്ട് ബാലമുരുകൻ്റെ ദർശനത്തിലേക്ക് വേഷത്തിലേക്ക് മാറാനായിട്ട് കർട്ടൻ ഇട്ടു. ആ സമയത്ത് ഞങ്ങൾ അവിടെ നിർത്തി. കാരണം ഞങ്ങളുടെ അവിടെ സ്റ്റോപ്പായി, അവിടെ സ്റ്റോപ്പാക്കി ഞങ്ങളെന്നെ. അപ്പോൾ വീണ്ടും അടുത്ത ദർശനവും കിട്ടി. അങ്ങനെ 2 ദർശനം ഒരേ ടൈമിൽ എനിക്ക് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തോന്നുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലെങ്കിൽ എനിക്കറിയാവുന്നൊരു ഐതിഹ്യം ഞാൻ പറയാം കേട്ടോ. പഴനി എന്നുള്ളൊരു പേര് വരാനായിട്ട് എനിക്കറിയുന്നൊരു കാര്യം, നാരദമുനി ശിവഭഗവാനെ കാണാനായിട്ട് കൈലാസത്തിലേക്ക് വരുമ്പോൾ ഒരു പഴം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പാർവതിയും മുരുകനും ഗണപതിയും ഉണ്ടായിരുന്നു. അപ്പോൾ 2 പിള്ളേരുണ്ടല്ലോ, മുരുകനും ഉണ്ട് ഗണപതിയുണ്ട്. അപ്പോൾ ഈ ഒരു പഴം കൊടുക്കും? ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നാരദമുനി പറഞ്ഞു, ആരാണോ ഈ ഒരു ലോകത്തെ 3 പ്രാവശ്യം ചുറ്റിയിട്ട് ആദ്യം വരുന്നത് അവർക്കാണ് ഈ ഒരു പഴം കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കേട്ടപ്പോൾ തന്നെ മുരുക ഭഗവാൻ തൻ്റെ മൈവാഹനത്തിൽ ലോകത്തെ 3 പ്രാവശ്യം ചുറ്റാനായിട്ട് പോയി. ഗണപതി എന്ത് ചെയ്തു? ഗണപതി നല്ല എന്താ പറയുക, ഈ അച്ഛനും ശിവനും പാർവതിയും ശക്തി. അപ്പോൾ ശിവനും പാർവതീനെയും ചുറ്റി, അച്ഛനും അമ്മയാണ് ലോകം. അപ്പോൾ ശിവനെയും പാർവതീനെയും ചുറ്റിയിട്ട് ആ പഴം ഗണപതി മേടിച്ചു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ മുരുക ഭഗവാന് ഭയങ്കര ദേഷ്യം വന്നു കേട്ടോ. കാരണം മുരുക ഭഗവാൻ ഈ പഴം കിട്ടിയില്ലല്ലോ, ഗണപതിക്കല്ലേ കൊടുത്തത്. പക്ഷെ ഗണപതി ഭഗവാൻ മുരുക ഭഗവാന്റെ ഈ ഒരു കോപം കണ്ടിട്ട് പഴം കൊടുക്കാൻ തയ്യാറായെങ്കിലും മുരുക ഭഗവാൻ അത് വാങ്ങിച്ചില്ല. അങ്ങനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭഗവാൻ ആണ്ടിക്കോലത്തിൽ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ഒരു മലയിൽ പോയിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഈ പഴനി എന്ന് പറയുമ്പോൾ ജ്ഞാനപ്പഴം എന്ന ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ അതായത് അറിവിൻ്റെ പഴം, അതാണ് ഇതിൻ്റെ പഴനി എന്നുള്ള വാക്കിൻ്റെ ഒരു ഇത്. അതാണ് പഴനി എന്നുള്ള വാക്ക് അങ്ങനെയാണ് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഐതിഹ്യം, എനിക്കറിയുന്ന ഒരു ഐതിഹ്യം. അതുപോലെ ഭഗവാൻ ഒരുപാട് ഒരുപാട് പേരുകളുണ്ട്, ഒത്തിരിയധികം പേരുകളുണ്ടല്ലോ. ഷൺമുഖൻ, ആറുമുഖൻ, മുരുകൻ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. ശരവണൻ, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. കാരണം ഞാൻ അത്രയ്ക്കും അറിവുള്ള ഒരാളെന്നല്ല, എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനെ കണ്ടു തിരിച്ചിറങ്ങി. ഓരോ പടിയിലും കർപ്പൂരം കത്തിച്ചിട്ട് നമുക്ക് കയറാം കേട്ടോ. അങ്ങനെ കയറുന്നവരെ ഞാൻ കണ്ടു. പിന്നെ അതുപോലെ ഓരോ പടിയിലും ചന്ദനവും മഞ്ഞളും ഒക്കെ തൊട്ടിട്ട് നമുക്ക് കയറാം. പിന്നെ കാവടി എടുത്ത് കയറുന്നവരുണ്ട്. എനിക്ക് ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. കാവടി എടുത്തിട്ട് തല മൊട്ട അടിച്ചിട്ട് എൻ്റെ തല മൊട്ടടിച്ച് പിന്നെ കാവടി എടുത്ത് കയറാന്നുള്ളൊരു നേർച്ചയുണ്ട്. അതിപ്പോഴല്ല, എൻ്റെ ഒരു ആഗ്രഹം നേർന്നിട്ടുണ്ട്, അത് നടന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം അത് ഇപ്പോഴൊന്നുമല്ല, എന്തായാലും ഭഗവാന്റെ അനുഗ്രഹത്തിൽ അത് നന്നായി നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണും, ഞാൻ നിങ്ങളോട് പറയുകയും ചെയ്യും എന്താണ് ആഗ്രഹം എന്ന്. ഇതാ ഇവിടുന്ന് മുട്ടയടിച്ച് കാവടിയൊക്കെ എടുത്ത് കയറുന്ന ആൾക്കാരെ കാണുന്നില്ലേ, തലയൊക്കെ മുണ്ടനം ചെയ്തിട്ട്, അതൊക്കെ അവരുടെ നേർച്ചകളാണ്. അങ്ങനെ നമ്മൾ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലത്ത്, മുടി മുണ്ടനം ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. കാരണം ഞങ്ങൾക്ക് നല്ല പേടിയായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ച് ഞങ്ങളൊരു 9:50 ആകുമ്പോഴത്തേക്കും മല കയറി ഇറങ്ങിയിട്ടോ. അവിടെ നമ്മൾ പഞ്ചാമൃതം വാങ്ങി മുരുകൻ്റെ ഒരു ഫോട്ടോയും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചാമൃതം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് കഴിക്കണത് കൊണ്ട് ഒരു ബോട്ടിലേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന്. ഉണ്ടെങ്കിൽ ഒരു 5-6 ബോട്ടിൽ വാങ്ങിക്കായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇതാ കുതിരവണ്ടിയിലാണ് കേട്ടോ വന്നത്. കാരണം അങ്ങോട്ട് പോകുമ്പോഴേ നമ്മൾ കുതിരവണ്ടിയിൽ കയറിയില്ല. അപ്പം ഇങ്ങോട്ട് വരുമ്പോഴെങ്കിലും കുതിരവണ്ടിയിൽ കയറണം എന്നൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയൊരു പേടി ഉണ്ണിക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കയറാഞ്ഞത്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കുതിരവണ്ടിയിൽ തന്നെ കേട്ടോ കയറിയത്. പിന്നെ എന്നോട് ഇവിടെ വന്നപ്പോൾ എൻ്റെ 2-3 ഫ്രണ്ട്സ് ചോദിച്ചു കഴിഞ്ഞു, പഞ്ചാമൃതം കൊണ്ടുവന്നിട്ടുണ്ടോ ശ്രുതിന്ന് ചോദിച്ചു. കാരണം ഞാനാണെങ്കിൽ എനിക്കറിയില്ല ഇത് ഇത്രയും ഡിമാൻഡുള്ളൊരു സംഭവമാണ്, ഇത്രയും ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ കേട്ടോ. അതാണെങ്കിൽ കുറച്ച് ഇപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ദേ കുതിരേൻ്റെ അടുത്ത് ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് പറഞ്ഞതാട്ടോ.
അതെ,
അപ്പോൾ ആ ഒരു അണ്ണൻ ആ സെൽഫി എടുത്തോ സെൽഫി എടുത്തോ പറഞ്ഞു. എന്നിട്ട് ഞാൻ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ നേരെ പോയത് പഴനി ബസ് സ്റ്റാൻഡിലേക്കാട്ടോ.
ഇത് നടന്നോ? വീഡിയോയില് വരുമല്ലോ.
ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമ്മൾ നേരെ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലെത്തി.
കൈ ശരിക്കിട് ഡ്രസ്സിന്റെ.
അതായത് പഴനിയിൽ നിന്ന് നമ്മൾ ബസ് കയറിയിട്ട് പൊള്ളാച്ചിക്കുള്ള ബസ്സിൽ വന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ 6:05 വീണ്ടും അമൃത എക്സ്പ്രസ് ഉള്ളത്. പിന്നെ പഴനിയിൽ നിന്ന് ട്രെയിൻ ഇല്ല, 6:05 പിന്നെ ഉള്ളൂ. പിന്നെ 7 മണിക്കേ ഉള്ളൂ പാലക്കാടേക്കുള്ളത്. അപ്പോൾ അത്രയും സമയം നമ്മൾ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പൊള്ളാച്ചി ബസ് കയറി പൊള്ളാച്ചിയിൽ വന്നിറങ്ങി പൊള്ളാച്ചിയിൽ നിന്ന് നമ്മൾ പാലക്കാടേക്കുള്ള ബസ് കയറി. അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറേ ടൈം ഇരുന്ന് സുഖമായിട്ട് 6 മണിയുടെ ട്രെയിനിന് വന്നാൽ നമുക്ക് നേരെ ഒറ്റപ്പാലം വന്നിറങ്ങാം. പക്ഷേ ഇത് ഞങ്ങൾ 3 മണി 4 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിലെത്തി. കാരണം ഒരു വൺ ഡേ ട്രിപ്പ് അത്രയും നേരത്തെ വീട്ടിലെത്തുകയും ചെയ്തു കേട്ടോ. ഇതിപ്പോൾ മാങ്ങ അവിടെ നിന്ന് വാങ്ങിയതാ, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഇതിലുള്ള മുളക് പൊടിയാണോ ഇതെന്തെങ്കിലും കളറാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ബസ്സിലിരിക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ എന്തോ നമ്മൾ ഭഗവാനെ കാണാൻ പോയത് കൊണ്ടായിരിക്കും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടോ ക്ഷീണോ ഛർദി അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. ബസ്സിൽ വന്നിട്ടും സാധാരണ രീതിയിൽ ഒരു അരമണിക്കൂർ ബസ്സിൽ പോകുമ്പോഴത്തേക്കും ഞാൻ ഛർദ്ദിച്ച് ഇതാവണതാണ്. പക്ഷെ എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ല. അത് ശരിക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മൾ പാലക്കാടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വരുമ്പോൾ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇതാ പഴനിന്ന് തിരിച്ച് പാലക്കാടേക്കാണ് വന്നുകൊണ്ടിരിക്കണത്. പിന്നെ പഞ്ചാമൃതം ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് തന്നെ ആർക്കും കൊടുക്കാനൊന്നും ഉണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ അടുത്ത തവണ നമ്മൾ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഈവനിങ് അവിടെ വൈകുന്നേരത്തെ ഒരു ദർശനമുണ്ട്, തങ്കത്തേര് കാണണം, പിന്നെ ഭഗവാന്റെ രാജാലങ്കാരവും കാണണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത തവണ പോകുമ്പോൾ ഈവനിങ്ങിലെ ദർശനം കൂടി കണ്ടിട്ടേ വരുള്ളൂ. അതുകൊണ്ട് നമ്മൾ നിൽക്കും, മിക്കവാറും നിൽക്കും. കാരണം ഇനിയിപ്പോൾ നിൽക്കാൻ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. കാരണം ഞങ്ങൾ ഒരു വട്ടം ഒരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അതെൻ്റെ അമ്മാവിൻ്റെ വീട് പോലെ പരിചയമാവും എനിക്ക്. അങ്ങനൊരു ഗുണം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ കണ്ണൂർക്ക് ഒരു തവണയേ പോയിട്ടുള്ളൂ. എൻ്റെ ലൈഫിൽ ഒരു തവണ ഞാൻ കണ്ണൂർക്ക് പോയിട്ടുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ കണ്ണും പൂട്ടി കണ്ണൂർക്ക് പോയി വരും. കാരണം അത്രയും എനിക്ക് കണ്ണൂർ പരിചയമായി. ഒരു സ്ഥലത്തേക്ക് ഒരു വട്ടം പോയാൽ മതി, പിന്നെ ഞാനവിടെ നല്ല പരിചയമാവും. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. നമ്മൾ PK Das ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, ഒരു വാർഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100 വട്ടം പോയാലും വന്ന വഴി ഞാൻ മറന്നു പോകും. അങ്ങനെയാണ്. പക്ഷേ ഇത് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ പാലക്കാട് എത്തി ഉടനെ ഞാൻ ഫേസ് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ണിക്ക് ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ടൗൺ സ്റ്റാൻഡിലാണ് വന്ന് ബസ് ഇറങ്ങിയത്. ടൗൺ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് ഹസീസ് കിച്ചണിലേക്ക് വന്നു കേട്ടോ. ഹസീസ് കിച്ചണിലെ ബിരിയാണി അതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയണ്ട. പിന്നെ ഈ അമ്പലത്തിൽ പോയി വരുന്ന വഴിക്ക് നോണ് കഴിക്കുമോ എന്നൊക്കെ ഇനിയിപ്പോൾ ചിലർ കമൻറ്റ് ഇടുന്നുണ്ടാവും, പറയുന്നുണ്ടാവും. എനിക്ക് അറിയില്ല, ഞാൻ കഴിക്കാറുണ്ട്. ഞങ്ങൾ നോണ് അമ്പലത്തിൽ പോകുന്ന ദിവസങ്ങൾ കഴിക്കാറില്ല. പിന്നെ പഴനി പോലുള്ള സ്ഥലമൊക്കെ ആകുമ്പോൾ നമ്മൾ 2-3 ദിവസം വ്രതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ പോയി അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് നോണ് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഞാൻ അത്രയും ഇതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. തിരിച്ചു വരുമ്പോഴൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട്. അമ്പലത്തിൽ പോകുമ്പോൾ ഒരിക്കലും നോണ് കഴിക്കാറില്ല. അതിൻ്റെ തലേ ദിവസം തന്നെ കഴിക്കാതിരിക്കും കേട്ടോ. തിരിച്ചു വരുമ്പോൾ എന്തായാലും കഴിക്കും. കാരണം നമുക്ക് കൂടുതൽ ദിവസമൊന്നും നോണ് കഴിക്കാതെ പിടിച്ച് നിൽക്കാൻ പറ്റൂല.
അതിലൊന്നല്ല, അത് വെറുതെ ഇട്ടിരിക്കുക.
അങ്ങനെ ഞാനിവിടുന്ന് ഫേസ് വാഷ് ചെയ്തു. ഫേസ് വാഷ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി കേട്ടോ. ഞാൻ എത്തി ഗ്ലോയുടെ ഫേസ് വാഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നല്ലൊരു റിസൾട്ട് ഉണ്ട്. നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഭയങ്കര റിഫ്രഷിങ് ഫീല് കിട്ടും. അങ്ങനെ ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് ഞാൻ പൗഡർ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഫേസ് വാഷ് ചെയ്താൽ തന്നെ അടിപൊളിയാണ്. ഫേസ് വാഷ് ചെയ്ത് മുടിയും കൂടെ ഒന്ന് കെട്ടി വെച്ചപ്പോൾ ഭയങ്കര ആശ്വാസമായി. അങ്ങനെ നമ്മൾ വേഗം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഒരു ബിരിയാണി ആണ് വാങ്ങിച്ചുള്ളൂ. ഞങ്ങൾ രണ്ട് ഹാഫ് ആക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കുക. കാരണം എന്നിട്ട് അത് തന്നെ ബാക്കിയായിരുന്നു കേട്ടോ. കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടുത്തെ ബിരിയാണിക്ക്, ഭയങ്കര ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ബിരിയാണി നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടും.
ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
ഹസീസ് കിച്ചണിലെ ബിരിയാണി നല്ല അടിപൊളി അടിപൊളി ബിരിയാണിയാണ് കേട്ടോ.
ആ ശരി, ഓക്കെ.
അപ്പോൾ അങ്ങനെ ബിരിയാണി കഴിച്ചു. ബിരിയാണിയുടെ കൂടെ ഇവരുടെ ഒരു ഡേറ്റ്സിൻ്റെ ഒരു പിക്കിളുണ്ട്, അതാണ് സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ബിരിയാണിയുടെ കൂടെ അതും കൂടെ കഴിക്കുമ്പോൾ ഉണ്ണി എന്താ പറയുക, ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഡേറ്റ്സ് പിക്കിൾ. അവളാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. പാലക്കാട് വന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ എന്താ പറയുക, ഹസീസ് കിച്ചണിൽ പോകണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഉണ്ണിയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്, നമുക്ക് അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ ഉണ്ണി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഓ അവൾക്കിത് ഓർമ്മ ഉണ്ടോയെന്ന്. ഈ ഒരു ഡേറ്റ്സ് അച്ചാർ കഴിക്കാനും ഈ ബിരിയാണിയുടെ കൂടെ ഈ ഡേറ്റ്സ് അച്ചാർ കഴിക്കാനായിട്ടാണ് അവൾ ഇങ്ങോട്ട് വരണമെന്ന് പറയണത്. എനിക്കും അറിയാം. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ കഴിക്കണേക്കാളും അടിപൊളി ബിരിയാണി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടാണ് ബിരിയാണി കഴിച്ചതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ട്, സലാഡ് ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ട് ഞാനൊരു കോഫിയോ
ബിരിയാണിയുടെ കൂടെ ഒരു കട്ടൻ ചായ, അത് പിന്നെ നിർബന്ധമാണല്ലോ. അങ്ങനെ ബിരിയാണിയും കട്ടൻ ചായയും എല്ലാം കഴിച്ചു. അങ്ങനെ നമ്മളിനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്കുള്ള ബസ്സിന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. കിറ്റാ.